നമ്മുടെ കേരള പോലീസിൻ്റെ ആക്സിഡൻറ്റ് ജി ഡി അവർ നമുക്ക് കേരള പോലീസ് തന്നേക്കുന്ന ജി ഡി എൻട്രി ആയത് ഇത് കാണിച്ചിട്ട് പോലും അവർ ഇൻഷുറൻസ് നിരോ ഇത് ചെയ്യുക. നമുക്കിപ്പം ഇവിടെ ഇട്ടേക്കുന്ന എസ്റ്റിമേറ്റ് രണ്ടര ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് ഷോറൂമിൽ നമുക്ക് ഇട്ടേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓണറിൻ്റെ പേരിൽ തന്നെ കിടക്കുന്ന ഇൻഷുറൻസും ബുക്കും പേപ്പറും അപ്പോൾ അവർ തന്നെ അവരാണ് അതിനകത്തിൽ നമുക്ക് ചെയ്തു തരേണ്ടത്. ഇപ്പോൾ എട്ട് മാസമായിട്ട് വണ്ടി ഇവിടെ കട്ടപ്പുറത്ത് കിടക്കുക. പുതിയ വണ്ടിയാണ്, രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു എം ജിയുടെ ഷോറൂമിലാണ്. നമ്മുടെ വിനായക് ബ്രോ ആണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. അത് നമ്മുടെ ഭീമ ജുവലേഴ്സിൻ്റെ ആലപ്പുഴ ഷോറൂം ഉടമയിൽ നിന്നും സെക്കൻഡ് ഹാൻഡ് മേടിച്ചാണ്. എന്നിട്ട് കമ്പനി വാഹനമാണ് കേട്ടോ, ഭീമയുടെ കമ്പനി വാഹനമാണ്. ഇപ്പോൾ അവരെടുത്ത് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ബജാജ് അലയൻസ് എന്ന് പറയുന്ന വാഹന ഇൻഷുറൻസ് ദയവ് ചെയ്ത് ആരും മേടിക്കരുത് എന്നാണ് ആദ്യമേ പറയാനുള്ളത്. ആരും മേടിക്കരുത്. മേടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അവസ്ഥയാവും. ഏഴ് എട്ട് മാസമായിട്ട് ഇവിടെ കിടക്കുകയാണ്, ഒരു കാരണമില്ലാതെ അത് റിജക്ട് ചെയ്തേക്കാണ്. എന്താണ് കാരണം, എന്താണ് സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ കേരള പോലീസിന്റെ ആക്സിഡന്റ് ജി ഡിയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു ആക്സിഡന്റ്, ഒരു വാഹനത്തിന്റെ പിന്നിൽ വന്ന് ഇടിച്ച് ആക്സിഡന്റ് ഉണ്ടായ സംഭവമാണ്. അത് കേരള പോലീസ് സാക്ഷ്യപ്പെടുത്തുന്ന റിപ്പോർട്ടാണത്. എന്നിട്ട് പോലും ഇൻഷുറൻസ് കമ്പനി റിജക്ട് ചെയ്തതിന്റെ കാരണം പറയുന്നത് വെച്ചാൽ അവന്മാരത് വാഹനം അവിടെ കിടക്കുന്ന കണ്ടില്ലെന്ന്. പല എനിക്ക് വാഹനമുണ്ട്, എൻ്റെ വണ്ടി കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം തട്ടി, ഒരു K S R T Payyoli വെച്ച് തട്ടി. എൻ്റെ ഇൻഷുറൻസ് കമ്പനി കേരള പോലീസിന്റെ ആക്സിഡന്റ് ജി ഡിക്ക് പുറമെ അവന്മാർക്ക് നേരിട്ട് വന്ന് കാണണമെന്നോ മറ്റേത് ചെയ്യണമെന്നോ മറിച്ച് ചെയ്യണമെന്നോ പറഞ്ഞില്ല. ഇവന്മാർ മനഃപൂർവ്വം ഒഴിവാക്കാൻ, മനഃപൂർവ്വം നമ്മൾക്ക് അർഹ അർഹതപ്പെട്ട കിട്ടേണ്ട ആക്സിഡന്റ് ക്ലെയിം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി. രണ്ടാമത് റിക്വസ്റ്റ്, ആലപ്പുഴയിലെ ഭീമ ജുവലേഴ്സിന്റെ ഓണർ, അദ്ദേഹമായിരുന്നു ഈ വാഹനത്തിന്റെ ഫസ്റ്റ് ഓണർ. അദ്ദേഹം വാഹനം മേടിച്ചിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതെ വേറെ ഡീലർ വഴി മറിച്ചു വിറ്റയാണ്. വിനായക് വാഹനം എടുത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആക്സിഡന്റ് സംഭവിക്കുകയും ചെയ്തു. നമ്മുടെ ഭീമ ഭീമ ജുവലേഴ്സിന്റെ കമ്പനിയുടെ പേരിൽ തന്നെയാണ് ഈ വാഹനം അന്ന് ആക്സിഡന്റ് സമയം ഉണ്ടായിരുന്നത്. ദയവ് ചെയ്ത് ഈ വ്യാജമായ ഈ ആൾക്കാരെ ഇൻഷുറൻസ് കൊടുത്ത് പറ്റിക്കുന്ന കമ്പനിക്കെതിരെ നിങ്ങളൊരു കേസ് കൊടുക്കാൻ തയ്യാറാവണം എന്ന റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കേസ് കൊടുത്താലേ ഈ ഉമ്മാർക്കെതിരെ നല്ല ശക്തമായി മുന്നോട്ട് നീങ്ങാനും ഈ പൈസ ഇൻഷുറൻസിന് അർഹമായ പൈസ തിരിച്ച് മേടിച്ചെടുക്കാനും കഴിയും. ഈ ബജാജ് ഇൻഷുറൻസിനെ കുറിച്ച് നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുന്ന സ്ഥാപനമാണ് ബജാജ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലുള്ള ചതിക്കുഴികൾ ചെന്ന് ചാടരുത്. എന്താ ബ്രോ സംഭവിച്ചത്?
ഇരുപത്താറായിരം രൂപ കൊടുത്ത് ബജാജിൻ്റെ ഇൻഷുറൻസ് എടുത്തതാണ്. വണ്ടി ഒന്ന് ആക്സിഡൻ്റായി. അവർ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് അതിനെ റിജക്റ്റ് ചെയ്തേക്കുവാണ്.
എന്താണ് അവർ പറഞ്ഞ കാരണം? എന്താണ് എന്താണ് വണ്ടിക്ക് സംഭവിച്ചത്? എന്താ
അവർ സ്പോട്ടിൽ ഇപ്പം നമ്മൾ ഇൻഫോം ചെയ്തില്ല അവരെ. പോലീസ് ഓൾറെഡി വന്ന് ജി ഡി എൻട്രിയും കാര്യങ്ങളെല്ലാം എൻട്രി ചെയ്തതാണ്. അവർ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട്.
ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയല്ലേ ജി ഡി എൻട്രി ആൾറെഡി ഇത് വെച്ചിരിക്കുന്നത് കേരള പോലീസ്.
അതെ അതെ ആ അതെ അതെല്ലാം ആ തെളിവും കാര്യങ്ങളും എല്ലാം എൻ്റെ ഫയലെല്ലാ കാര്യങ്ങളും ഉണ്ട്.
പിന്നെ അവർ വന്ന് ബോധ്യപ്പെടണം എന്താണ്? അവർ വന്ന് ബോധ്യപ്പെടണമെന്ന് എന്താണ് അവർക്ക് നിർബന്ധം?
അവർ റോഡിൽ വണ്ടി ആക്സിഡൻ്റായി കിടക്കുന്ന വണ്ടി പോലീസിൻ്റെ പോലീസ് പറഞ്ഞത് കാരണം നമ്മൾ വണ്ടി എടുത്ത് മാറ്റിയത് റോഡിൽ നിന്ന്.
എന്താണ്
അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ നിന്ന് മാറ്റാൻ പാടില്ലായിരുന്നു. ആ ഒരൊറ്റ കാരണം കേസും പറഞ്ഞിട്ടാണ് ഇപ്പോൾ റിജക്റ്റ് ചെയ്തൊരു ലെറ്റർ തന്നേക്കുന്നത്. ഫസ്റ്റ് ഓണറിൻ്റെ പേര് കിടന്ന ഇൻഷുറൻസ് ആണിത്. നമ്മുടെ കേരള പോലീസിൻ്റെ ആക്സിഡൻറ്റ് ജി ഡി അവർ നമുക്ക് കേരള പോലീസ് തന്നേക്കുന്ന ജി ഡി എൻട്രി ആയത് ഇത് കാണിച്ചിട്ട് പോലും അവർ ഇൻഷുറൻസ് നിരോ ഇത് ചെയ്യുക. നമുക്ക് ഉദ്യോഗസ്ഥൻ.
അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ വന്ന് സംഭവ സ്ഥലവും പിന്നെ വാഹനത്തിന് പറ്റിയ അപകടങ്ങളും കാര്യങ്ങളെല്ലാം വിശദമായിട്ട് മനസ്സിലാക്കിയിട്ടിരിക്കുന്ന ജി ഡി റിപ്പോർട്ടല്ലേ അത്?
അതെ അതെ, എല്ലാം
പിന്നെ ഇതിന്റെ അപ്പുറത്ത് എന്ത് എന്ത് തെളിവാണ് അവന്മാർക്ക് വേണ്ടത്?
അത് അതറിയില്ല, അതാണ് വിഷയം. ഇതിപ്പോൾ എട്ട് മാസമായിട്ട് വണ്ടി ഇവിടെ കട്ടപ്പുറത്ത് കിടക്കുക. പുതിയ വണ്ടിയാണ്, രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
പിന്നെ ഈ രണ്ടാമതെടുത്ത വാഹനമാണ് സെക്കൻഡ്.
ആ സെക്കൻഡ് ഹാൻഡ് എടുത്തയാ ഞാൻ ഭീമ ജ്വല്ലേഴ്സിൻ്റെ ചെയ്യുന്ന സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. ആലപ്പുഴ ഭീമ ജ്വല്ലേഴ്സിൻ്റെയും സെക്കൻഡ് ഹാൻഡ് എടുത്ത വണ്ടി അവർ ഡീലർ വഴി എടുത്ത ഡയറക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് ഓണറിൻ്റെ പേരിലാണ് ഇൻഷുറൻസും ബുക്കും പേപ്പറും എന്നുള്ള ഒരു ഒറ്റ പേരിലാണ് ഇവർ ഇപ്പം ഇൻഷുറൻസ് വീണ്ടും റിജക്റ്റ് ചെയ്യാനുള്ള ഒരു കാരണമെന്ന് അവർ ഒരു കാരണം കൂടെ അവർ പറയുന്നത്.
ഈ ഇൻഷുറൻസ് കമ്പനികൾ എന്ന് വെച്ചാൽ മുഴുവൻ ഉടായ്പാണ്. പക്ഷേ നമുക്ക് എനിക്കിതുവരെ വെഹിക്കിൾ ഇൻഷുറൻസ് എന്നൊരു ഇത്ര മോശം അനുഭവം ഉണ്ടായിട്ടില്ല. ഈ ഇൻഷുറൻസിനെതിരെ ബജാജ് അലയൻസിനെതിരെ പരാതികൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നു?
പരാതികൾ കൊടുക്കാനൊക്കെ കൊണ്ട് നമുക്ക് ഫസ്റ്റ് ഓണറിൻ്റെ ഒരു സൈൻ വേണമായിരുന്നു. അത് ഭീമ ജ്വല്ലേഴ്സിൻ്റെയാണ്. അവരുടെ അപ്പോയിൻമെൻറ്റ് എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ എട്ട് മാസമായി വണ്ടി ഇവിടെ കിടക്കുന്നു. അവരെ ഞാൻ ഇൻഫോം ചെയ്തതാണ്. അവർ കോടതി കയറി ഇറങ്ങാൻ വയ്യ, അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കാരണം നമുക്കത് കിട്ടിയിട്ടില്ല.
അവരുടെ പേരിലുള്ള വണ്ടിയല്ലേ, അവരൊരു മനുഷ്യത്വം കാണിച്ചൂടെ?
അതെ, അവരുടെ പേരിലുള്ള വണ്ടിയാണ്. ആക്ച്വലി അവരൊരു സൈൻ ചെയ്തേണ്ട ആവശ്യമേ ഉള്ളൂ. ആ ഒരു സൈൻ ചെയ്യാത്ത കാരണം എനിക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല. ഓംബുഡ്സ്മാനിൽ കൊടുത്തു, അതിന് പ്രത്യേകിച്ച് റിപ്ലൈ കാര്യങ്ങളൊന്നും അവിടുന്ന് വന്നിട്ടില്ല.
നിയമം വഴി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. എന്താണ് അഡ്വക്കേറ്റ് ഒക്കെ പറയുന്ന കാര്യം എന്താണ്?
അഡ്വക്കേറ്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഭീമ ജ്വല്ലേഴ്സിൻ്റെ പേര് നമുക്ക് ഒരു ഇത് കൊടുക്കാം, അവരെന്തായാലും നമുക്ക് തന്നേ പറ്റൂ. കാരണം അവരുടെ പേര് കിടന്ന് നമുക്കൊരു പതിനഞ്ച് ദിവസം ഗ്യാപ്പുണ്ട്. പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിനകത്ത് നമുക്ക് പേര് ചേഞ്ച് ചെയ്താൽ മതി. ഓൾറെഡി ഞാൻ നാല് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്ത് ബാക്കി സി സി ഇട്ടാണ് വണ്ടി എടുത്തത്. സി സി ഇടുമ്പോൾ ആ സി സിക്കാരാണ് നമുക്ക് പേര് മാറ്റി തരേണ്ടത്. അതിനുവേണ്ടി അവർ ബുക്കും പേപ്പറും കൊണ്ട് കളക്ട് ചെയ്ത് പോയെന്ന ദിവസമാണ് നമുക്ക് ഈ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓണറിൻ്റെ പേരിൽ തന്നെ കിടക്കുന്ന ഇൻഷുറൻസും ബുക്കും പേപ്പറും അപ്പോൾ അവർ തന്നെ അവരാണ് അതിനകത്തിൽ നമുക്ക് ചെയ്തു തരേണ്ടത്.
ഇതില് വാദിയാവേണ്ടത് അവരാണ്.
അതെ, അവരാണ് വാദിയാവേണ്ടത്.
വാഹനം നമ്മുടെ പേരിലായിട്ട് പോലുമില്ല
വാഹനം നമ്മുടെ പേരിലായിട്ടില്ല, അതിന് മുമ്പ് ആക്സിഡൻ്റ് ആയി വണ്ടി.
ആയിട്ട്. അപ്പോ ഭീമ ജുവലേഴ്സിന്റെ ആൾക്കാര് അവരെ ഇൻഫോം
അവരെ ഇൻഫോം ചെയ്തു, എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ഇതുവരെയും കിട്ടിയിട്ടില്ല. ആലപ്പുഴ ഭീമ ജ്വല്ലേഴ്സാണ്. ഇത് കണ്ടോ, ഫ്രണ്ട് മൊത്തം ഇടിച്ച് ആക്സിഡൻ്റ് ആയതാണത്. ഇപ്പം ഇവിടെ ഇട്ടേക്കുന്ന എസ്റ്റിമേറ്റ് രണ്ടര ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് ഷോറൂമിൽ നമുക്ക് ഇട്ടേക്കുന്നത്. പക്ഷേ ആ ഒരു എമൗണ്ട് അവർ തരാൻ തയ്യാറാവുന്നില്ല. നമ്മൾ കയ്യിൽ നിന്ന് പൈസ മുടക്കി ഇപ്പോൾ ചെയ്യണമെന്നാണ് ഇൻഷുറൻസ് കമ്പനിക്കാർ പറയുന്നത്.